എനിക്കെൻ്റെ മുഖത്തെ കുരുക്കളും പാടുകളൊക്കെ മാറ്റി മുഖം നല്ല വൃത്തിയാക്കി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ മാത്രം ഈ വീഡിയോ കാണുക. വീട്ടിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹോം റെമഡിയാണ് ഞാൻ പറഞ്ഞുതരാൻ പോണത്.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ മാജിക്കൽ ഹോം റെമഡി. അപ്പോൾ എൻ്റെ മുഖത്ത് ഒരുപാട് പിമ്പിൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു ഹോം റെമഡിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
അതിന് നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി നന്നായിട്ട് അരച്ചെടുക്കുക. അതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. നമുക്ക് പ്യുവർ ആയിട്ടുള്ള ചെറിയുള്ളിയുടെ നീരാണ് നമുക്ക് ആവശ്യം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയുള്ളിയുടെ നീരിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ നമുക്ക് തേൻ ഒഴിക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ തേൻ ഒഴിച്ചാൽ മതി. അപ്പോൾ ഇത് ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയതല്ല, നമുക്ക് ഒരാൾ കൊടന്ന് തന്നതാണ്. റിയൽ ആയിട്ടുള്ള തേനാണ്. പക്ഷെ നമുക്ക് ഇത് വാങ്ങാൻ കിട്ടാത്തവരുണ്ടെങ്കിൽ പുറത്ത് കടയിൽ നിന്നൊക്കെ വാങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി അതിലേക്ക് വേണ്ടത് നമുക്ക് കുറച്ച് നാരങ്ങ നീരാണ്. നാരങ്ങ നീര് ഒരുപാട് എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം എല്ലാവർക്കും ഇത് അത്ര അങ്ങോട്ട് പറ്റിയെന്ന് വരില്ല. അപ്പം കുറച്ച് ഡ്രോപ്സ് എടുത്താലും മതി. വലിയ പ്രശ്നമില്ലാത്തവരാണെങ്കിൽ ഒരു ഇത്തിരിയൊക്കെ എടുക്കാം കേട്ടോ, അത്യാവശ്യം എടുക്കാം. എന്നിട്ട് ഞാനിതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മൊത്തം ഒരു ജ്യൂസ് രൂപത്തിലാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇത് ഉണ്ടാക്കാനുള്ള പണി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരു ദിവസം ഉണ്ടാക്കി വെച്ചിട്ട് രണ്ട് ദിവസത്തിനൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തിന് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ പല ആളുകൾക്കും റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എല്ലാവരുടെ സ്കിന്നും ഒരുപോലെയല്ല, അതുകൊണ്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടിക്കോളണമെന്നില്ല എല്ലാവർക്കും. അപ്പോൾ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ ആയിട്ട് യൂസ് ചെയ്ത് നോക്കിയാൽ നന്നായിട്ട് ചേഞ്ചസ് വരും. അതിനുള്ളിൽ തന്നെ ചേഞ്ചസ് വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിമ്പിൾസ് ഉള്ള ഭാഗങ്ങളിൽ കൂടുതലായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിപ്പോൾ ഒരു ഒന്ന് രണ്ട് പിമ്പിൾസ് എൻ്റെ ഫേസിലുണ്ട്. അപ്പോൾ ഇതിന് മുൻപ് ഉണ്ടായിരുന്ന ഒത്തിരി പിമ്പിൾസ് ഉണ്ടായിരുന്നതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ പിമ്പിൾസ് ഉള്ള ഒരു ഏരിയയിൽ മാത്രമാണ് ഫോക്കസ് ചെയ്തിട്ട് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പകൽ സമയത്താണ് ഞാനിത് യൂസ് ചെയ്യാറ് അധികവും.
ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പകൽ സമയത്താണ് ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ നേരമൊക്കെ വെക്കാം. പിന്നെ രാത്രിയിൽ നമ്മൾ തേച്ചിട്ട് കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട്, പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. അപ്പോൾ ഒരു രണ്ടാഴ്ച കറക്റ്റായിട്ട് ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നല്ല റിസൾട്ട് കിട്ടും. ചില ആളുകൾക്ക് പെട്ടെന്ന് തന്നെ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നന്നായിട്ട് പിമ്പിൾസ് കുറയുന്നുണ്ട് എന്നൊക്കെ ഇത് ചെയ്ത് നോക്കിയിട്ടുള്ള പലരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കും ഇത് നന്നായിട്ട് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഫേസിൽ ഹെയർ ഗ്രോത്ത് ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ മൊത്തം എടുത്തിട്ട് അപ്ലൈ ചെയ്യണ്ട. അവർ എവിടെയാണോ പിമ്പിൾസ് ഉള്ള അവിടെ അവിടെ ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഈ വീഡിയോ കണ്ടിട്ട് ചെയ്ത് നോക്കാൻ പോകുന്നവരുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ ഇത് ചെയ്ത് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവരെന്തായാലും വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഒരു ഹാപ്പിനെസ് തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല ടിപ്സുകളുമായിട്ട് ഇനിയും ഞാൻ വരാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.